നേരത്തെ പറഞ്ഞിട്ട് പോയത് അണ്ണന്റെ ഇമോഷനും ഫ്രസ്ട്രേഷനും ഒക്കെയാണ്. ഇനി കളിയല്ലാത്ത കാര്യത്തിലേക്ക് വരാം. കളിയല്ലാത്ത കാര്യമാണെന്നാണ് ഓരോരുത്തർ പറയുന്നത്. പക്ഷേ എനിക്കിപ്പോഴും വലിയ വിശ്വാസമൊന്നുമില്ല. കല്യാൺ ചൗബെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തലപ്പത്ത് വന്നതിന്റെ പിറ്റേന്ന് തൊട്ട് പറയുന്നുണ്ട് ഇവിടെ വാർ സംവിധാനം വരാൻ പോകുന്നുണ്ട്, അത്രയ്ക്ക് വലിയ ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് വാർ ലൈറ്റ് സംവിധാനം വരാൻ പോകുന്നു, അടുത്ത സീസൺ മുതൽ വാർ സംവിധാനം വരുമെന്നൊക്കെ പറയുന്നതാണ്. ഈ സീസണിലും വളരെ വളരെ മോശം റഫറിങ്സ് തന്നെയാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവാൻ വുക്കോമാനോവിച്ചിന്റെ വാക്കൗട്ട് പ്രൊട്ടസ്റ്റിന് ശേഷം വാർ ലൈറ്റ് സംവിധാനം കൊണ്ടുവരുന്നുണ്ട് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നമ്മുടെ കല്യാൺ ചൗബെ പറയുന്നുണ്ടായിരുന്നു. അതിന്റെ ഫീസിബിലിറ്റി സ്റ്റഡീസ് ബെൽജിയത്തിൽ പോയി പഠിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. പഠിച്ചോ ഇല്ലയോ, പഠിക്കോ ഇല്ലയോ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നയൻറ്റീൻ സ്റ്റോപ്പേജ് ഇന്നലെ രാത്രിയോടുകൂടി ഒരു ട്വീറ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, All India Football Federation is hopeful of implementing the video assistant refereeing system in the next in sorry in the Indian Super League from the next season. അതായത് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ വളരെയധികം പ്രതീക്ഷയിൽ തന്നെയാണ് അടുത്ത സീസൺ മുതൽ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ video assistant refereeing system VAR സംവിധാനം കൊണ്ടുവരും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. റഫറിമാരുടെ തെറ്റായ തീരുമാനങ്ങൾ പുനഃപരിശോധിക്കപ്പെടും. ഇനിയിപ്പോൾ വാർ സംവിധാനം എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്ന് ഇവിടുത്തെ റഫറിമാരെ പഠിപ്പിക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഇങ്ങനെ വരുമെന്ന് ഇവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്റെ അഭിപ്രായമല്ല. Ninety stoppage Press Trust of India ഉദ്ധരിച്ചുകൊണ്ട് report ചെയ്ത സാധനമാണ്. അപ്പം ബൈ.